ഹായ് മച്ചാന്മാരെ, എല്ലാവർക്കും M4 ടെക്കിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്.
അതെ, ഇതൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെ എല്ലാം മണ്ടന്മാരാക്കുന്ന, പ്രേക്ഷകരെല്ലാം പറ്റിച്ച് ഇട്ടിട്ടുള്ളൊരു വീഡിയോ മാത്രമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ വളരെ സ്പെഷ്യലാണ്. M4 ടെക്കിൻ്റെ ആണെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള ആളുകൾക്ക് എല്ലാവർക്കും അറിയാം ഉഡായിപ്ലിക്കേഷൻ ഓഫ് ഇന്ത്യ എന്താണെന്നുള്ളത്. നല്ല വളരെ കൃത്യമായിട്ട് നമ്മുടെ ജിയോ മച്ചാനാണെങ്കിൽ ആ ഒരു വീഡിയോയ്ക്കകത്തൂടെ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഇതിനകത്ത് വളരെ പ്രസക്തമായിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ ഞാനിങ്ങോട്ട് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാവേ.
പറമ്പിൽ കണ്ട പറമ്പിൽ ആ ചെറിയൊരു കിണറുണ്ട്. കിണറെന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു കുളമെന്നും കിണറെന്നും പറയാൻ പറ്റില്ല, ഒരു കുഴി. അപ്പോൾ അതിൽ അത്യാവശ്യം വെള്ളമുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചാൾ മുമ്പ് അതിൽ കുറച്ച് ബ്രാലും കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ടായിരുന്നു. അതായത് നമ്മുടെ നാടൻ ബ്രാലും അതുപോലെ നമ്മുടെ വിയറ്റ്നാം ബ്രാലൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടായിരുന്നു. അതുപോലെ ഇടയ്ക്ക് വന്ന് തീറ്റയൊക്കെ ഇട്ട് കൊടുക്കാണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ വേനലായി, ഇനി വെള്ളം വറ്റി തുടങ്ങും അതിൽ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ മീന ഉണ്ടോ, ഉണ്ടെങ്കിൽ എല്ലാത്തിനെയും നമ്മളിന്ന് പിടിച്ചു
മീനുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും നമ്മുടെ ജിയോ മച്ചാൻ അറിയത്തില്ല. പക്ഷേ അവിടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് സകലമാന ക്യാമറയും എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരികയും പിന്നീട് ആ മൈക്കൊക്കെ കണക്ട് ചെയ്ത് വെക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രത്തോളം കോൺഫിഡൻസോട് കൂടി വെക്കുമ്പോൾ, അല്ലെങ്കിൽ അത്രത്തോളം കോൺഫിഡൻസോട് കൂടി വെക്കുമ്പോഴും ജിയോ മച്ചാൻ അറിയത്തില്ല അവിടെ മീനുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയത്തില്ലടി. നമുക്ക് ബാക്കിയും കൂടെ കാണാം.
തരാം. നമ്മുടെ ആളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീനുണ്ടെങ്കിൽ ഓടിപ്പോവും. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ക്യാമറ വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഗോപ്രോ വെച്ച് അതിൻ്റെ മുകളിൽ കാട്ടിത്തരാം മീനുണ്ടായില്ല എന്നുള്ള കാര്യം. വെള്ളമൊക്കെ നല്ലോണം കുറഞ്ഞു കേട്ടാ. മീനൊന്നും ഇല്ലേ, കാണില്ലല്ലോ ഒന്നിനെ. ഓ, അവിടെ വെട്ടിയാണ്ടാ, അടിപൊളി. അവിടെ ഒരു വെട്ടൽ വെട്ടിയായിരുന്നു. അയ്യോടാ, നമ്മൾ വരുന്നതിന് മുമ്പ് മീനൊക്കെ പമ്പ കടന്നുപോയി. അയ്യോ, നമ്മളിതേ വന്നപ്പോഴേക്കും മീനൊക്കെ പറന്നുപോയി. പ്രവീണേ, മീനെ കണ്ടായിരുന്നോ?
കണ്ടായിരുന്നു.
നമ്മളെ ഡ്രോണിൽ നോക്കിയപ്പോ കണ്ടില്ലേ? അപ്പൊ ദേ
എൻ്റെ പൊന്നോ, ഇജാതി അഭിനയം. കാര്യം കുറച്ച് മുന്നേ പറഞ്ഞതേ ഉള്ളൂ, ഇവിടെ മീനുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ ഇപ്പം ഇവിടെ പറഞ്ഞിട്ടുള്ള കാര്യം വെച്ചാൽ നമ്മൾ മുമ്പേ ഡ്രോണിനകത്തൂടെ നോക്കിയപ്പോൾ കണ്ടതാ എന്നുള്ള രീതിയിലൊക്കെ. അപ്പം നിങ്ങൾ ഇതിൻ്റെ വീഡിയോ ഇടയ്ക്കൂടെ കയറി വന്നതാണ് കേട്ടോ. ഇത് ബേസിൽ നമ്മുടെ കൂട്ടുകാരനാണ് കേട്ടോ. ബേസിൽ കുറച്ച് മുന്നേ നമ്മുടെ ജിയോ മച്ചാൻ പറഞ്ഞതേ ഉള്ളൂ, ഇവിടെ മീനുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും ജിയോ മച്ചാൻ അറിയത്തില്ല, അപ്പം ഞങ്ങൾ നേരത്തെ കൊണ്ടിട്ടിട്ടുള്ളതാണെന്നൊക്കെ പറയുന്നത്. എന്നിട്ട് ഇപ്പം പറയുന്നത് ഞങ്ങൾ നേരത്തെ ഡ്രോണൊക്കെ വെച്ച് നോക്കിയപ്പോഴത്തേക്കിന് ഇതുപോലെ കണ്ടു എന്നും പറഞ്ഞുകൊണ്ട്. എൻ്റെ പൊന്നോ, ഇജാതി അഭിനയം.
പക്ഷെ ഇതിനുള്ള മീനുണ്ട്. കാരണം നമ്മൾ വന്നപ്പോൾ തന്നെ വെട്ടണമെന്നും കണ്ടു. പിന്നെ നമ്മുടെ ഡ്രോൺ ഒന്ന് പറത്തി നോക്കിയപ്പോൾ നമ്മൾ അതും കണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ പറക്കിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ പിടിക്കണം നമ്മുടെ മീനെ. അപ്പം
അതെ, ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ പറയുന്നുണ്ട്, ഡ്രോൺ ഇതുപോലെ പറത്തി നോക്കി, ഡ്രോൺ ഇതുപോലെ പറത്തി നോക്കി എന്ന് പറയുന്നുണ്ട്. അപ്പം അതേ ജിയോ മച്ചൻ തന്നെയാണെങ്കിൽ വീഡിയോയുടെ തുടക്കത്തിൽ വന്ന് പറയുന്നുണ്ട്, അല്ല അതിനകത്ത് മീനുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയത്തില്ല, നമുക്ക് എന്തായാലും പോയി നോക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പൊന്നു ഒരു ഓസ്കാർ തന്നെ നമ്മുടെ ജിയോ മച്ചന് കൊടുക്കേണ്ടതായിട്ട് വരും കേട്ടോ. അതിനുശേഷം ഈ തേങ്ങയൊക്കെ അതിനകത്ത് കൊണ്ടിട്ടിരിക്കുന്നില്ലേ, എൻ്റെ നാച്ചുറാലിറ്റി ആടേ.
ഓ, ക്രിയേറ്റിവിറ്റി, പക്ക ക്രിയേറ്റിവിറ്റിയാണ്.
ഓ നാച്ചുറൽ അമ്മ, അതൊക്കെ സമ്മതിച്ചു കൊടുക്കേണ്ട സാധനം തന്നെയാണ് കേട്ടോ. അതൊക്കെ നാച്ചുറാലിറ്റി വേണ്ടി തേങ്ങ കൊണ്ടിട്ട്, സത്യം പറഞ്ഞാൽ അവിടെ കുറച്ച് ചെറിയ ഏതെങ്കിലും കുറച്ച് മീനുകളെ കൂടെ കൊണ്ടിട്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ വിശ്വസനീയമായിട്ട് നമുക്ക് തോന്നായിരുന്നല്ലേ.
പോയി പോയി കിട്ടി മോനെ.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
പൊക്ക് പൊക്ക്,
ഓ പിടിച്ചോ.
തലയ്ക്ക് പിടിക്കും, തലയ്ക്ക് പിടിക്കും.
അങ്ങനെ നമ്മുടെ ആദ്യത്തെ മീനെ കിട്ടിയിരിക്കണത് അവിടെ കിട്ടണ്ടേ? ക്യാച്ച്. ഓ
അയ്യോ, നീ തന്നെ ചാടോ?
എടാ, ഇതിനെ കൊട്ടയിലേക്ക് ആരെങ്കിലും പിടിച്ചിട്ട്.
എടാ കൊട്ടേക്ക് എടുക്കടാ.
റെക്കോർഡ് ചെയ്തിട്ടാണോ?
ഏയ് വേണ്ട,
അവനറിഞ്ഞോടെ റെക്കോർഡ് ചെയ്യാൻ.
എടാ ഇങ്ങോട്ട് എറിഞ്ഞോ എറിഞ്ഞോ എറിഞ്ഞോ.
എടുത്തോ.
ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഒരു മീനെ കിണറ്റിൽ നിന്ന് പിടിച്ചിട്ട് അത് പിന്നീട് ബക്കറ്റിലേക്ക് കൊണ്ടിടാമെന്നുള്ള വിഷ്വൽസ് ഒക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇപ്പം ബേസിൽ മനസ്സിലായല്ലോ എങ്ങനെയാണ് കിണറ്റിൽ നിന്ന് ഒരു മീനെ പിടിക്കുന്നതെന്നും പിന്നീട് അതെങ്ങനെ ബക്കറ്റിലോട്ട് കൊണ്ടിടുന്നതെന്നുള്ളതൊക്കെ
പിന്നെ തീർച്ചയായിട്ടും കൊണ്ടുവന്ന് ഇടാമെന്നല്ല, എങ്ങനെ എറിഞ്ഞിടാം എന്നാണ് ക്ലിയർ ആയിട്ട് കാണിച്ചത്.
എറിഞ്ഞിടാന്നുള്ളത്. പിന്നെ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സാധനം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ബക്കറ്റിന്റെ സൈസാണ് കേട്ടോ. ആ സൈസിനെ പറ്റിയിട്ട് ആ സൈസിന്റെ കാര്യം എന്താണെന്നുള്ളത് നമുക്ക് ഇങ്ങോട്ട് പറഞ്ഞു തരാവേ.
ഓ
ഏ
കിട്ടി നോക്കിയടാ, ചെളി എടുത്തിട്ട് നോക്കിയേ, ആകെ ചെളി പിടിച്ചു നമ്മുടെ ബ്രാല്. കണ്ടാ നല്ല പൊള്ളി സാധനം. ഓക്കെ, പൊള്ളി എന്ന് പറഞ്ഞാ പൊള്ളി സാധനം, ഒരു രക്ഷയില്ലാതെ രക്ഷ കണ്ടാ.
പിന്നെ ഇജാതി പൊളിയാവത്തില്ലേ ബേസിൽ? ഇത് ഇജാതി പൊളിയല്ലേ? കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടയിൽ നിന്ന് വാങ്ങിച്ച മീനാകുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഇജാതി പൊളിയായിരിക്കും.
പിന്നെ തീർച്ചയായിട്ടും.
കാര്യം നമ്മളെ കിണറ്റി വളർത്തുന്ന ഒരു മീനാകുമ്പോഴത്തേക്കിന് ചിലപ്പോൾ ഇച്ചിരി സൗന്ദര്യ കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ കടയിൽ നിന്ന് വാങ്ങിച്ചത് ഇജാതി പൊളിയായിരിക്കും അല്ലേ?
അപ്പൊ മച്ചാൻ ഇതേ നമ്മുടെ പവർ സാധനം, നമ്മുടെ പവർ ബ്രാലിന്റെ. അതെ, ഓ മുകളിലേക്ക് ഇട്ട് കൊടുക്ക, പിടിച്ചോടാ.
നേരെ പൊക്കിക്കോ.
നേരാ കളഞ്ഞു പോയില്ല, പിടിച്ചോ. ഓ കിട്ടിയടാ, കിട്ടി. അടുത്ത ആളെ കുത്തിയാലാ. എടാ കുത്താട്ടെ കിട്ടുള്ളൂ. പുള്ളി സാധനം ബ്രാല് മുകളിൽ കിട്ടേ പറ്റേ.
എറിഞ്ഞോ, തലയിലേക്ക് എറിയരുത് കേട്ടാ.
ആ എടാ വെറുതെ തപ്പി കിട്ടണ്ട കേട്ടാ.
അങ്ങനെ അവർ 3-4 മീനുകളെ കൂടി അവർ പിന്നീട് പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിനകത്ത് ഈ വീഡിയോക്കകത്ത് ഫുള്ള് കാണിക്കുന്നുണ്ട്. പിന്നീട് ഈ പിന്നെ കിണറ്റിനകത്ത് ഇറങ്ങിയിട്ട് ഈ പറഞ്ഞ പോലെ വേറെ കുറേ മീനെ തപ്പിയെടുക്കുന്നു, പിന്നെ ഈ കൊട്ടയ്ക്കകത്ത് പിടിച്ചെടുക്കുന്നു. അങ്ങനെ കുറേ ഭയങ്കര എന്താ പറയുക വിഷ്വൽ ട്രീറ്റ് ആണ് നമുക്ക് തരുന്നത്. അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ആ വീഡിയോ കണ്ട ആൾക്കാർക്ക് അറിയാം.
പിന്നെ തീർച്ചയായിട്ടും.
അപ്പം
പിന്നെ പിന്നെ ശിവജിത്തെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്.
ഓ
അതിനകത്ത് കണ്ടായിരുന്നു, അതായത് കുളത്തിൽ കിടക്കുന്ന മീനെ ചുമ്മാ കൈകൊണ്ട് പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കലയാണ്, അല്ലെങ്കിൽ ഒരു പ്രത്യേകതരം കഴിവാണ്.
അതെ
ആ ഒരു കഴിവില്ലാതെ അങ്ങനെ അത് പിടിക്കാൻ പറ്റത്തില്ല. അത് കറക്റ്റുമായിട്ട് കൃത്യമായിട്ട് അതൊരു പിടിച്ച് അതിനെ മുകളിലോട്ട് എറിഞ്ഞ് പിന്നെ അത് വീണ് പിന്നെ അത് പിടിച്ച് അതിനൊക്കെ ഒരു പ്രത്യേക കഴിവ് വേണം.
അല്ല, ഇതിനുശേഷം 3-4 മീനുകളെ കൂടെ അവർ പിടിക്കുന്നുണ്ട്. ആ കുറച്ച് വിഷ്വൽസൊക്കെ ഉണ്ട്. നമുക്ക് അതിനുശേഷം കുറച്ചുകൂടെ മുന്നോട്ട് നമുക്ക് നീങ്ങാം.
ഇതാണ് മോനെ പെടപെടക്കണ ബ്രാല്. പിടിച്ചോ. ചെളിയില് പൂണ്ടിടുന്നുണ്ടെങ്കിൽ നമ്മൾ കാണൂലെന്ന് എൻ്റെ വിചാരം. പേരെന്താ മോന്റെ?
ആ ഇവിടെ ഉണ്ട്, എന്റെ കണ്ടെടുത്ത്, എന്റെ കണ്ടെടുത്ത്.
ബേസിൽ ഇത് കിണറ്റിൽ നിന്ന് വിരിച്ച മീനാണ്. അതാണ്ട് മീനിന്റെ താണ്ട് സൗന്ദര്യം നോക്കിയേ, നല്ല സൂപ്പറായിട്ട് കണ്ണൊക്കെ തിളങ്ങിയിട്ട് എൻ്റെ മോനെ. പിന്നെ പൂച്ചയാണെന്ന് തോന്നുന്നു കേട്ടോ, ഭയങ്കര പെറ്റിനെ പോലെയൊക്കെ ഇങ്ങനെ തലോടിയൊക്കെ കൊഞ്ചിക്കുന്നത്.
അച്ചടാ കൊഞ്ചിക്കുന്ന, താലോലിക്കുന്നു, അതിനൊക്കെ ഒരു
അത് ഈ കിണറ്റി വളർത്തുന്ന മീനാകുമ്പോഴത്തേക്കിനും സ്വാഭാവികമായിട്ട് അങ്ങനെ ഉള്ളതാണ്. നമ്മളിതുപോലെ തലയിലൊക്കെ ഇങ്ങനെ തലോടുകയോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മളോട് ഇണങ്ങും. അതാണ് പിന്നീട് കണ്ടില്ലേ ആ പോച്ചയ്ക്കകത്ത് കൊണ്ടിടുമ്പോഴത്തേക്കും ഏതാണ്ട് കണ്ടില്ലേ ഇതുപോലെ ഭയങ്കര അനങ്ങണ കൂടിയില്ല, നല്ല പിടയ്ക്കുന്ന മീന.
അയ്യോടാ അത് അനങ്ങണം കൂടിയില്ല. അതാണ്
പക്ഷെ ഇപ്പൊ അനങ്ങുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് പറയുന്ന പോലെ ഇണങ്ങിയ, ആ അത് തന്നെ, അത് തന്നെ.
2-3 തവണ എറിഞ്ഞല്ലോ മുകളിലോട്ട്.
അതുകൊണ്ട് ഇണങ്ങിയതാണ് കേട്ടോ മീന്.
മറ്റേ കൊച്ചിനെ ഇങ്ങനെ കളിപ്പിക്കും പോലെ മുകളിലോട്ട് താഴത്തോട്ട് പോയിട്ട് വാടാ മോനെ.
ഇതിനകത്ത് വീഡിയോയുടെ തുടക്കത്തിൽ പറയുന്നുണ്ട് ഒരു വിയറ്റ്നാം പരാലോ അല്ലാതെ നാടൻ ഇതിന്റെ എന്തോ പറയുന്നുണ്ട്, ഒരു വിയറ്റ്നാമും പിന്നെ ഒരു നാടനും. അപ്പോൾ ഇത് എനിക്കൊന്ന് വിയറ്റ്നാം ആയിരിക്കുമല്ലേ. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇനി ഇങ്ങോട്ട് കുറച്ച് മീനിനെ ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ മീനിനെല്ലാം ഒരേ നിറം ഓരോ വലിപ്പമൊക്കെയാണ് സുഹൃത്തുക്കളെ. കാര്യം അതുകൂടെ ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
കണ്ട മോനെ, ഉള്ളതൊക്കെ നല്ല മുഴുത്ത സാധനങ്ങളാ കണ്ടോ. ഓയ് ആഹാ,
ആ ഒരു കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്.
എടുത്തോ എടുത്തോ, ക്യാച്ചിട്ടോ. കുഞ്ഞിങ്ങ കുഞ്ഞു കണ്ടാ, വലുത് മാത്രമല്ല ചെറുത് ചെറിയ കുഞ്ഞു കുട്ടന്മാരൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ.
ആരെ വാ, ഡയറക്ടർ ബ്രില്യൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇതാണ് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ അത്രയും മീനുകൾക്കിടയിലാണെങ്കിൽ ഒരു ചെറിയ മീൻ ഒരു ഒറ്റ പീക്കിരി.
ഒരു പീക്കിരി.
കാര്യം എന്ന് വെച്ചാൽ ഇവർ വീഡിയോയുടെ തുടക്കത്തിൽ പറയുന്നൊരു സാധനമാണ്, ഞങ്ങൾ കുറേ നാൾ മുന്നേ ആണെങ്കിലും അല്ലെ കുറേ മീനാണെങ്കിലും ഈ ഒരു കിണറ്റിൽ വളർത്താൻ വേണ്ടിയിട്ട് കൊണ്ടിട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അല്ല, ഞാൻ അറിയാവുന്നൊരു സംശയം ചോദിക്കട്ടെ, ഇത്ര മീനെ കൊണ്ടിട്ടപ്പോഴത്തേക്കിന് അങ്ങനെ ഒരു അത് ഒരു കുഞ്ഞു മീൻ മാത്രം വന്നപ്പോഴത്തേക്കിന് ചിലപ്പോൾ ബാക്കിയുള്ള മീനിൽ ഏതെങ്കിലും ഒരു മീൻ പ്രസവിച്ചിട്ടായിരിക്കുമല്ലോ അല്ലേ, പ്രസവിച്ചിട്ടായിരിക്കും.
തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ ചിലപ്പോൾ കടയിൽ നിന്ന് ചിലപ്പോൾ ഒരേ സൈസിലുള്ളത് കിട്ടാത്തതുകൊണ്ടായിരിക്കും. അപ്പം ഞാൻ ബക്കറ്റിൻ്റെ കേസ് നേരത്തെ പറഞ്ഞില്ലായിരുന്നോ? ബക്കറ്റിൻ്റെ കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിൽ എന്തെങ്കിലും പറയണോ? പറഞ്ഞോ.
അല്ല, ഞാൻ പറയാൻ വന്ന ഇത്രയുള്ള ചോദ്യത്തെ, നമ്മുടെയൊക്കെ നാട്ടിൽ ഇഷ്ടം പോലെ കുളങ്ങളും ചെറിയ ചെറിയ തോടുകളും അരുവികളും എല്ലാം ഉണ്ട്. എത്രയൊക്കെ നമ്മൾ മീനെ കൊണ്ടുവന്ന് ഇട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു ചെറിയ മീൻ, ഒരു വലിയ മീൻ, അങ്ങനെ പല സൈസ് മീനുകളാണ് കാണുന്നത്. ഒരേ വലിപ്പത്തിലും ഒരേ കളറിലും ഒരേ ഷേപ്പിലും ഒരേ ഇണക്കത്തിലുള്ള മീനെ ഒരു കിണറ്റിലും ഒരു കുളത്തിലും ഒരേപോലെ ഉണ്ടാവില്ല.
നല്ല നല്ല അനുസരണയും കൂടെ ഉള്ള മീനുകൾ.
ആ തീർച്ചയായിട്ടും.
ഇപ്പൊ ഞാൻ ബക്കറ്റിന്റെ കേസ് ഞാൻ നേരത്തെ പറഞ്ഞത് എന്താണെന്നറിയോ? നിങ്ങൾ ഈ ബക്കറ്റ് കണ്ടോ? ബക്കറ്റിന്റെ കറക്റ്റ് അളവിലാണ് ഈ പറയുന്ന മീനുകളെല്ലാം കിടക്കുന്നത്. മനസ്സിലായി? ഇപ്പം ഇത്രയും മീനുകളൊക്കെ ഉണ്ട്, ഇത്രയും മീനെ കറക്റ്റ് ഇത്രയും മീനെ കിട്ടുമെന്നും ആ മീനിനനുസരിച്ചുള്ള ബക്കറ്റാണുള്ളത്. കാര്യം ഈ ഒരു ബക്കറ്റിൽ ഇത്രയും സാധനങ്ങൾ കൊണ്ടുവന്ന് ആ ഒരു കിണറ്റിലോട്ട് തള്ളിയത് കൊണ്ടായിരിക്കണമല്ലോ തിരിച്ച് അതേ മീനെ എടുത്തപ്പോൾ അതേ അളവിൽ തന്നെ ഈ ഒരു ബക്കറ്റിൽ നിറഞ്ഞു നിൽക്കുന്നത്.
തീർച്ചയായിട്ടും.
എൻ്റെ പൊന്നു. അങ്ങനെ നമ്മളിത് ഇത് നമ്മളുടെ കിണറ്റിന്ന്, കിണറല്ല കുളത്തിൽ നിന്ന് പിടിച്ച മീനുകളാണ് ഈ കാണുന്നത്. ഓ ബ്രാലൂട്ടന്മാരൊക്കെ നോക്കിയേ. ഓ ഒരു രക്ഷയില്ലാത്ത മുതലുകളാണ് കേട്ടാ. സംഭവം ഇങ്ങനെ കാണുമ്പോൾ അതിൻ്റെ വെയിറ്റ് അറിയാൻ പറ്റില്ല, വെയിറ്റ് അല്ല വലിപ്പം അറിയാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ കയ്യിൽ പിടിക്കുമ്പോൾ സംഭവം നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. സംഭവം ഇത് മന്നിച്ചെടുക്കണ വേറെ ഒന്നുമല്ല, കുറച്ച് നേരം നമ്മൾ വെള്ളമില്ലാണ്ട് കിടന്നതിൻ്റെയും പിന്നെ ചെളി കലക്കിയാണല്ലോ നമ്മൾ പിടിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു മന്നിപ്പാണ് അവർക്ക്. കണ്ടാ നല്ല ഓക്കെ പൊതു പൊതു പോലെ ഇരിക്കണമെന്നല്ല.
നല്ലോണത്തിന്
എടാ, എനിക്ക് തോന്നുന്നു ഒരു 3/4 കിലോ 1 കിലോൻ്റെ അടുത്തുണ്ടാവില്ലേ ഓരോന്ന്. നല്ല സൈസ് സാധനങ്ങൾ കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. കണ്ടാ, ഇത് രക്ഷയില്ല. നോക്കി, ആഹാ അമ്പോ. അപ്പോൾ നമ്മുടെ കാലത്ത് തുടങ്ങിയുള്ള നമ്മുടെ പരിപാടിയാണ്. നമ്മുടെ ഈ ഒരു വെള്ളക്കെട്ടിൽ നിന്ന് നമ്മൾ വളർത്താനായിട്ടിറങ്ങുന്ന ബ്രാലുകൂട്ടന്മാരെ തന്നെയാണ് ചെറുപ്പത്തിലും കൂടെ ഇനിയുണ്ട്.
അതിൽ ഇനിയുമുണ്ട്.
അതടുത്ത സെക്ഷനിൽ പിടിക്കാം നമുക്ക്, വെള്ളം പറ്റി പോയില്ലെങ്കിൽ.
അല്ല, അടുത്ത സെക്ഷനെ ഇതുപോലെ പിടിക്കുമെന്ന് പറഞ്ഞിട്ടില്ലേ? കാര്യം എന്ന് വെച്ചാൽ നേരത്തെ നമ്മളൊരു സാധനം പറഞ്ഞില്ലായിരുന്നോ കാര്യം, അതേ ബക്കറ്റിൽ കൊണ്ടുവന്നിട്ടുള്ള അതേ സാധനങ്ങളെ തന്നെയാണ് പിന്നെയും കൊണ്ടിട്ടത്. കാര്യം ഇപ്പോൾ ഒരു ബക്കറ്റിന്റെ കറക്റ്റ് അളവിൽ തന്നെ അത്രയും മീനെ കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് ഡൗട്ട് തോന്നുമല്ലോ.
പിന്നെ തീർച്ചയായിട്ടും
അതിന് വേണ്ടിയിട്ട് പറഞ്ഞതാണ് ഇനി അടുത്ത സെക്ഷനിലേക്ക് നമുക്ക് ഇതുപോലെ മീനെ പിടിക്കാന്നുള്ളത്. പക്ഷേ
എറിഞ്ഞിടുക എന്നുള്ള ഒരു നയമാണ് പുള്ളി ഉദ്ദേശിച്ചത്.
അല്ല, അടുത്ത സെക്ഷനിലേക്ക് മീനെ പിടിക്കാന്ന് പറഞ്ഞിട്ട് ഇതിനകത്ത് മീനെ പിന്നീട് പിടിച്ചിട്ടില്ല. കാര്യം എന്താണെന്നറിയോ? മീൻസ് ഒരേ ഫ്രെയിമിൽ തന്നെ ഇത്രയും മീനുകളെ കാണിക്കണ്ടേ. കാര്യം ഓൾറെഡി ഈ ബക്കറ്റിനകത്ത് ഇത്രയും മീനെ പിടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനെ തട്ടി കിണറ്റിലോട്ട് ഇട്ടാൽ മാത്രമേ രണ്ടാമത്തെ ഒരു സെക്ഷനെ പിടിക്കാൻ പറ്റുള്ളൂ.
പിന്നെ തീർച്ചയായിട്ടും
അപ്പം കാണുന്ന ആൾക്കാർക്ക് സ്വാഭാവികമായിട്ടും തോന്നും നേരത്തെ പിടിച്ച മീൻ എന്തെന്നുള്ളത്. അപ്പം ആ പരിപാടിക്ക് എൻ്റെ പൊന്നു മച്ചാനെ ഭയങ്കര കോമഡി ആയിട്ടുണ്ട്.
സംഭവം പക്ഷേ അടിപൊളിയാട്ടോ. ഈ കാണുന്ന അത്രയും ബ്രാല നമ്മൾ പിടിച്ചിട്ടുണ്ട്.
അതെ അതെ, അത്രയും കാണുന്ന പ്രാലിനെ പിടിച്ചിട്ടുണ്ട്. കാര്യം അത് നമ്മൾ കണ്ട വീഡിയോക്കകത്ത് ഇതുപോലെ മീനെ കയ്യിലെടുക്കുന്ന അപ്പോൾ സ്വാഭാവികമായിട്ടും പിടിച്ചിട്ടുണ്ട്.
പിന്നെ പിടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
പക്ഷേ അതെ അതെ, പക്ഷേ അത് ചിലപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ ഇതുപോലെ മീനെ പിടിച്ചിട്ടുണ്ടായിരിക്കാം. കടയിൽ നിന്ന് പിന്നീട് ഈ കിണറ്റിലോട്ട് തള്ളിയിടാൻ നേരം മീനെ പിടിച്ചിട്ടുണ്ടായിരിക്കാം. വീണ്ടും കിണറ്റിൽ നിന്ന് ഒന്നും അറിയാത്ത പോലെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ പറ്റിച്ച് തിരിച്ച് ആ മീനെ കിണറ്റിൽ നിന്ന് എടുക്കാൻ നേരവും പിടിച്ചിട്ടുണ്ടായിരിക്കാം. പിന്നീട് ബക്കറ്റിൽ ഇടാൻ നേരം പിടിച്ചിട്ടുണ്ടായിരിക്കാം. പിന്നെ വീഡിയോക്കകത്തൂടെ കാണിക്കാൻ നേരം പിടിച്ചിട്ടുണ്ടായിരിക്കാം.
പിന്നെ തീർച്ചയായിട്ടും
അപ്പോൾ പിടിച്ചിട്ടുണ്ട്, പിടിച്ചിട്ടില്ല എന്ന്
പിടിച്ചിട്ടുണ്ട്. പിടിച്ചില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഒരിക്കലും നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല.
അതാണ് പിടിച്ചിട്ടില്ല എന്നൊരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല, പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തുള്ള കമന്റ് സെക്ഷൻ ആണ് നോക്കേണ്ടത് എൻ്റെ പൊന്ന് ബേസിലെ.
അതാണ്
അത് 5 കിലോ മീനിന് 350 പ്ലസ് 5 1750 രൂപയ്ക്ക് മീൻ വാങ്ങി മച്ചാൻ 10 ലക്ഷം ഉണ്ടാകും. ഭയങ്കര ബുദ്ധി.
അതാണ്.
മേടിച്ചു കൊണ്ടുവന്നതാണെന്ന് പറയുകയേ ഇല്ല. കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ആർക്കും മനസ്സിലായിട്ടില്ല കേട്ടോ ഇത്.
ഓ,
പിന്നെ ചെറിയ മീനിനെ കൂടി വാങ്ങി അതിലിട്ടായിരുന്നെങ്കിൽ ഒന്നും കൂടെ റിയലിസ്റ്റിക് ആയനെ ജിയോ സാറേ.
നമ്മൾ ആദ്യം പറഞ്ഞ അതേ പോയിന്റ്, അതാണ് പോയിന്റ്.
ആ അത് തന്നെ. പിന്നെ തോടായി ഒരു കണക്ഷൻ ഇല്ലാതെ ഇങ്ങനെ ഇത്രയും വരാൽ ഇവിടെ എത്തി. ഒന്നില്ലേ വളർത്തിയത്, അല്ലെങ്കിൽ വീഡിയോയ്ക്ക് വേണ്ടി കൊണ്ടിട്ടത്. ഇതിലേതാ മച്ചു സത്യം? ഒരു ഓസ്കാർ തരട്ടെ മച്ചാനെ. അപ്പൊ ഇതിനകത്ത് എന്തായാലും തോട്ടീന്ന് ഒഴിക്കൊന്നും വന്നതല്ലേ. ഇവർ പറയുന്നുണ്ട് നേരത്തെ ഞങ്ങൾ കൊണ്ടിട്ടതാണെന്ന് പറയുന്നുണ്ട്. അറ്റ് the same time ഇവർ പറയുന്നുണ്ട് അല്ല അതിനകത്ത് മീനുണ്ടോ ഇല്ലയോ എന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. പക്ഷെ അപ്പോഴും പറയുന്നുണ്ട് ഞങ്ങൾ ഡ്രോൺ വെച്ച് പറത്തി നോക്കിയപ്പോൾ നമ്മൾ ഇതുപോലെ കണ്ടായിരുന്നു പറയുന്നുണ്ട്. പിന്നെ കുറച്ച് റിയലിസ്റ്റിക് ആയിട്ട് തോന്നാൻ വേണ്ടി കുറച്ച് തേങ്ങ കാര്യങ്ങളൊക്കെ ഇട്ടു. തേങ്ങയുടെ കൂട്ടത്തിൽ വേറെ കുറച്ച് ചെറിയ മീനെയും കൂടെ ഇട്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. പിന്നെ ബ്രോ നിങ്ങളോടൊരു വിശ്വാസമുണ്ട്, ബഹുമാനവുമുണ്ട്, അത് നിങ്ങൾ തകർക്കല്ലേ. ചിലപ്പോൾ മുന്നത്തെ ഫിഷിംഗ് വീഡിയോസും സംശയിച്ചു പോകും, പ്ലീസ്. ഇത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കാര്യം
അതാണ് ഞാൻ പറയാൻ വരുമായിരുന്നു.
ജിയോ മച്ചാനാണെങ്കിൽ മുമ്പത്തെ വീഡിയോസിലെല്ലാം ഇതുപോലെ ഫിഷിംഗ് വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, കുറേ സാധനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് കാണുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ടും തോന്നാവുന്ന ഒരു സംശയം തന്നെയാണ്. കാര്യം ഇതിനകത്ത് ഇങ്ങനെ ഒരു ഉടായ്പ കാണിച്ചപ്പോൾ മുമ്പത്തെ വീഡിയോസിനകത്തും കാണിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു ഡൗട്ട് വരും.
പിന്നെ തീർച്ചയായിട്ടും കാണിച്ചിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ബ്രോ കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, പുള്ളിയുടെ ഒരു പച്ച നെറ്റ് വെച്ചിട്ടുള്ളൊരു മീൻപിടുത്തം ഉണ്ടായിരുന്നു, കോഴീനുള്ളിലിട്ടല്ലേ,
ആ ആ ആ ആ ആ ആ
ആ വീഡിയോയിലും ഇതേ സെയിം ടെക്നിക്ക് യൂസ് ചെയ്യാനുള്ള അവസരം പുള്ളിക്കുണ്ട്.
ആ അതാ.
പുള്ളി ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. നമ്മളങ്ങനെ ആരെയും അടച്ചാക്ഷേപിക്കാൻ പാടില്ലല്ലോ. എങ്കിലും ഞാൻ എൻ്റെ ഒരു സംശയം കൊണ്ട് ഞാൻ ചോദിച്ചു പോവുകയാണ്.
ഇതിനകത്ത് തന്നെ വേറൊരു കേസ് എന്താണെന്നറിയോ ബേസിലെ, ഞാൻ മീൻസ് എന്നെ പോലെയുള്ള ചെറിയ ക്രിയേറ്റർ, ഞാൻ ആദ്യമായിട്ട് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലും ഞാൻ ചെയ്തിട്ടുള്ളൊരു പരിപാടിയുണ്ട്. നേരത്തെ ഞാൻ എല്ലാ ടൈപ്പ് വീഡിയോസും പ്രാങ്ക് ആണെങ്കിലും ഇങ്ങനത്തെ സീരീസുകളാണെങ്കിലും റിയാക്ഷൻ വീഡിയോസ് ആണെങ്കിലും ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം ജിയോ മച്ചാൻ്റെ പോലെ ഒരു വീഡിയോസൊക്കെ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ആദ്യമായിട്ടൊരു സോളാർ കുക്കർ ജിയോ മച്ചാൻ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള സംഭവം ഉണ്ടായിരുന്നു, ലോകത്തിലെ ഏറ്റവും വലിയ സോളാർ കുക്കർ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ലോകത്തിലെ ഏറ്റവും ചെറിയ സോളാർ കുക്കർ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഇതുപോലൊരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് അതിനകത്തൊരു മുട്ട പൊരിക്കുന്ന സംഭവം. അപ്പം മുട്ടയാണെങ്കിൽ അതിനകത്ത് പൊള്ളി വന്നില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയോ, ഈ മുട്ടയാണെങ്കിൽ ഞാൻ എടുത്തുകൊണ്ട് പോയിട്ട് സ്റ്റൗവിനകത്തിട്ട് തീ കത്തിച്ചിട്ട് മുട്ട പൊരിച്ചിട്ട് വന്നിട്ട് നാണ്ട് ഗൈസ് നമ്മുടെ സോളാർ കുക്കർ വർക്കായെന്നും പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടെ. പക്ഷേ അന്ന് ഞാനിത് ചെയ്യുമ്പോഴത്തേക്കിന് എനിക്കാണെങ്കിൽ ഈ പറയുന്ന പോലെ സബ്സ്ക്രൈബേഴ്സ് ഇല്ല, എനിക്ക് വ്യൂവർഷിപ്പ് ഇല്ല, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അന്ന് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്കിന് എൻ്റെ ഒരു ന്യായം എന്താണെന്നുള്ളത് മനസ്സിലാക്കാം. പക്ഷേ ഇത്രയും വ്യൂവർഷിപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാൾ ഇങ്ങനെ ഒരു ഉടായിപ്പ് ചെയ്യുമ്പോൾ എന്താ മനസ്സിലാക്കേണ്ടത്? പിന്നെ അടുത്തൊരു കമൻറ്റ് എന്താ വെച്ചാൽ, മീൻ വാങ്ങി അതിലിട്ട് ആണ് ആരും, മീൻ വാങ്ങി അതിലിട്ടാണെന്ന് ആരും പറയൂല. കണ്ടന്റ് ക്രിയേറ്റർ ബക്കറ്റിന്റെ വലിപ്പം കണ്ടാൽ മനസ്സിലാകും മീനിനെ അതിലിട്ട് കൊണ്ടുവന്നതാണ്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ബക്കറ്റിന്റെ കേസ് അവർക്ക് മനസ്സിലായി കൃത്യമായിട്ട് ഈ ബക്കറ്റിനകത്ത് കൊള്ളുന്ന രീതിയിലുള്ള മീനുകളെയൊക്കെ വാങ്ങിച്ചിടുക കാര്യങ്ങളൊക്കെ ചെയ്തത്.
പ്രേക്ഷകർ പൊട്ടന്മാരാണെന്ന് വിചാരിക്കുന്ന ആ ഒരു നിലപാടിന്റെ ആണ് നമ്മൾ ഈ കമന്റ് സെക്ഷനിൽ നമ്മൾ കാണുന്നത്.
ആ പിന്നെ എല്ലാം ഒരേ സൈസ് ഒരേ കളറ്, ഇതൊക്കെ എങ്ങനെ കഴിയുന്നു മച്ചാനെ? അത് തന്നെയാണ് നമ്മൾ വിചാരിച്ചത്. ഒരേ സൈസിലുള്ള എല്ലാ മീനുകളും, അത് ഒരേ നിറം, ഒരേ രീതിയിൽ ഇണങ്ങി നിൽക്കുന്ന മീനുകൾ, ഇത് എടാ ഇതൊക്കെ എങ്ങനെയാണ് പറ്റുന്നത്? How can somebody fake everyone like this? പിന്നെ അതിൽ വളർന്ന മീനല്ലല്ലോ മച്ചാനെ, വേറെ കൊണ്ടിട്ടതല്ലേ, അതിനെ കണ്ടാൽ അറിയാം നല്ല വെള്ളത്തിൽ വളർന്നതാണെന്ന്. എന്നാലും കൊള്ളാം അല്ലേ, എന്നാലും കൊള്ളാം. പിന്നെ
എന്നാലും പുള്ളിനെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ പറയാൻ പാടില്ല.
എക്സ്പെരിമെന്റ് വീഡിയോകൾ മാത്രം ഇട്ടുകൊണ്ടിരുന്ന മച്ചാൻ ഇപ്പോൾ എന്തൊക്കെയോ അപ്ലോഡ് ചെയ്ത് വിടുന്നു. വിഷയദാരിദ്ര്യം, നല്ലൊരു ചാനലായിരുന്നു. എല്ലാം ഒരേ വലിപ്പത്തിൽ വരാൻ വല്ല എല്ലാത്തിൻ്റെയും ഏതോ ഫിഷിംഗ് ഫാമിലിയിൽ നിന്ന് വാങ്ങിച്ചതാണെന്ന്, ഫിഷ് ഫാമിൽ നിന്ന് വാങ്ങിച്ചതാണെന്ന്, അതാണ് ഒരേ വലിപ്പം ഒരേ വണ്ണം, ചെറിയ വരാൽ ആളെ മണ്ടന്മാരാക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ. പിന്നെ ഈ കണ്ടന്റ് ദാരിദ്ര്യത്തിൻ്റെ ഒരു സംഭവം ഓഫ് കോഴ്സ് സ്വാഭാവികമായിട്ടും ഉണ്ട്.
ഒരു യൂട്യൂബർ ആകുമ്പോൾ അത് ഉണ്ടാവുമല്ലോ.
പിന്നെ
കാരണം എപ്പോഴും കണ്ടന്റ് നമുക്ക് വാരിക്കോരി കിട്ടില്ലല്ലോ.
പിന്നെ കാണുന്ന നമ്മളെന്താ പൊട്ടന്മാരാണ് എന്ന് കരുതിയോ, കണ്ടന്റ് കിട്ടുന്നില്ല. എല്ലാ ആൾക്കാരും ഇത് തന്നെയാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഇത്രയും നേരം കുറച്ച് കാര്യങ്ങൾ നമ്മൾ കമന്റ് സെക്ഷനിൽ വാങ്ങിച്ചു. അവസാനമാണെങ്കിൽ ജിയോ മച്ചാൻ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, അതുകൂടെ കേട്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
അതെ മച്ചാന്മാരെ, നമ്മളുടെ ഇന്നത്തെ കുഞ്ഞിക്കുളം പറ്റിക്കലും ബ്രാലിന് പിടിക്കലും എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയായിരുന്നില്ലേ?
എങ്ങനെ ഉണ്ടായിരുന്നു ബസ്സിൽ? അടിപൊളിയായിരുന്നോ?
പിന്നെ
അത് തകർത്തു, തിമിർത്തു, കലക്കി, കിടുക്കി, എന്നാ കിടുക്കി, പൊളിച്ചു, പൊളിച്ചടുക്കിയിട്ടുണ്ടായിരുന്നു.
ഇടുക്കി പൊളിച്ചു.
ആക്ച്വലി ഇപ്പോൾ നമ്മൾ വീഡിയോ ആണെങ്കിൽ കുറച്ച് സർക്കാസ്റ്റിക്കായിട്ട് ഇതിനകത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചെങ്കിൽ പോലും ഇതിനകത്തൊരു ക്രിയേറ്ററിൻ്റെ ഒരു സൈഡൂടെ നമ്മൾ നോക്കണം. ഒരു ക്രിയേറ്റർ എന്ന നിലയ്ക്ക് സ്വാഭാവികമായിട്ട് ഈ പറയുന്ന പോലെ കണ്ടന്റ് ക്ഷാമം എന്ന് പറയുന്നൊരു സാധനം സ്വാഭാവികമായിട്ടും ഉണ്ടാവും. പക്ഷേ ഈ പറയുന്ന ജിയോ മച്ചാൻ M4 tech എന്ന് പറയുന്ന ചാനൽ നമ്മുടെ കേരളത്തിൽ അത്യാവശ്യം ഒരു ക്വാളിറ്റിയുള്ള ലോകോത്തര നിലവാരമുള്ള ഒരു ചാനൽ തന്നെയാണ്. ഞാൻ അതിൻ്റെ സ്ഥിരം പ്രേക്ഷകനാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ വീഡിയോക്കകത്ത് സംസാരിച്ച കുറച്ച് കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചെങ്കിൽ പോലും നമ്മുടെ വീഡിയോയുടെ നമ്മുടെ കോണ്ടന്റ് ക്രിയേഷൻ്റെ ഭാഗമായിട്ട് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. അല്ലാതെ ജിയോ മച്ചാനെ പറ്റിയിട്ട് അല്ലാതെ നമുക്ക് അങ്ങനത്തെ പേഴ്സണലി ആയിട്ട് യാതൊരു പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ വീഡിയോ ക്രിയേഷൻ്റെ ഭാഗമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളത് മാത്രമാണ്. ആൻഡ് എങ്കിലും എനിക്ക് പറയാനുള്ളൊരു കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളെപ്പോലെ ഇത്രയും വ്യൂവർഷിപ്പ് ഉള്ള, ഇത്രയും സബ്സ്ക്രൈബേഴ്സ് കൗണ്ടുള്ള നിങ്ങളെപ്പോലെ ഒരാൾ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് ഇതുപോലുള്ള ഒരു ഉഡായിപ്പ് കാണിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല.
ഉടായ്പ കാണിക്കേണ്ട ഒരു ആവശ്യം പുള്ളിക്ക് ഇല്ല നിലവില്. കാര്യം വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഇപ്പൊ 2 ദിവസം വീഡിയോ ചെയ്യാൻ ലേറ്റ് ആയിക്കോട്ടെ, പുള്ളിയുടെ വീഡിയോ കാണാൻ ആളുണ്ട്. അല്ലെങ്കിൽ പുള്ളി ഒരു നല്ല കണ്ടന്റ് ആയിട്ട് വരുവാണെങ്കിൽ പുള്ളീനെ അത് പ്രേക്ഷകർ സ്വീകരിക്കും, രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. പിന്നെ ഇങ്ങനത്തെ ഒരു ഇതിന്റെ ആവശ്യമില്ല നിലവില്.
അതെ, ഇതിപ്പോ ഒരുമാതിരി
പിന്നെ പുള്ളിയുടെ ഒരു കാര്യം നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് പുള്ളി കഴിവുണ്ട്, കലാകാരനാണ് പുള്ളി.
ഉറപ്പായിട്ടും.
പുള്ളിക്ക് ക്രിയേറ്റിവിറ്റി ഐഡിയാസ് ഇല്ല അല്ലെങ്കിൽ കണ്ടന്റ് ഇല്ല എന്നൊഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ക്രിയേറ്റിവിറ്റി ഉണ്ട്, പക്ക ക്രിയേറ്റിവിറ്റി ഉണ്ട്.
അതുകൊണ്ട് ഇപ്പൊ ഉടായിപ്പായിട്ടുള്ളൊരു വീഡിയോ ആണെങ്കിൽ നല്ല കിണ്ണനായിട്ട് അഭിനയിച്ചിട്ടില്ലേ വീഡിയോക്കകത്ത്.
പിന്നെ ഒരു മിനിമം കോമൺ സെൻസ് ഇല്ലാത്ത ഒരാൾക്ക് പെട്ടെന്ന് അത് മനസ്സിലാവില്ല. അതാണ് ആ വീഡിയോയുടെ ഒരു പ്രത്യേകത.
അല്ല, കുറെ ആൾക്കാർക്ക് മനസ്സിലായി. മീൻസ് അതല്ലേ കമന്റ് സെക്ഷനിൽ കുറെ ആൾക്കാർ പറഞ്ഞിട്ട്, മീൻസ് ഒരു മെജോറിറ്റി ആൾക്കാർ പറഞ്ഞു ഇതുപോലെ ഇത് ഉടായിപ്പാണ് ഉടായിപ്പാണ് ഉടായിപ്പാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് കുറെ ആൾക്കാർ വന്ന് അത് മനസ്സിലായതുകൊണ്ടാണ്. ഇനിയും ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളെപ്പോലെ ഇത്രയും വലിയൊരു വ്യൂവർഷിപ്പ് കൗണ്ടുള്ള അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് കൗണ്ടുള്ള ഒരാൾ ഇതുപോലത്തുള്ള ഒരു ഉടായിപ്പ് കാണിക്കേണ്ട ഒരു ആവശ്യമില്ല, അത്ര മാത്രമേ ഉള്ളൂ.